ആവേശമായി ബാലസംഘം പുല്ലൂറ്റ് വില്ലേജ് സമ്മേളനം.
ആവേശമായി ബാലസംഘം പുല്ലൂറ്റ് വില്ലേജ് സമ്മേളനം. ബാലസംഘം പുല്ലൂറ്റ് വില്ലേജ് സമ്മേളനം ബാലസംഘം ജില്ലാ ജോയിന്റ് കൺവീനർ അഡ്വക്കേറ്റ് കെ വി ബാബു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതിന്റെ മൂന്നിലൊന്ന് ആളാവുന്നേ ഉള്ളൂ. പുറത്തുനിന്നവരും കൂടി കയറി ഇരുന്ന് എല്ലാവരും കൂടി ആയാലേ അത്രേ ആവുള്ളൂ. ആള് കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് സമ്മേളനത്തിന്റെ ഗൗരവം നമ്മൾ കുറയ്ക്കുന്നില്ല. ബാലസംഘത്തിന്റെ സമ്മേളനം എല്ലാവരും ഭയങ്കര ഗൗരവത്തിലാണല്ലോ നന്ദനിരിക്കണേ. ബാലസംഘത്തിന്റെ സമ്മേളനമാണ്. പാട്ട് പാടിയിട്ടാണ് ആ ചേച്ചി തുടങ്ങിയത് തന്നെ. ബാലസംഘത്തിന്റെ പാട്ടൊന്നുമല്ല, ചേച്ചിക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടിയതാണ്. പാട്ട് പാടിയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. പാട്ട് പാടുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടാവണ്ടേ? ദാ ഈ കുട്ടി മുമ്പിലിരിക്കും. എന്താ പേര്?
ആത്മജ്.
ഏ?
ആത്മജ്.
പേര് വലിയ പേരാണ്, ആത്മജ്. പക്ഷെ ഭയങ്കര ഗൗരവത്തിലാണ് ഇരിക്കുന്നത്. ബാലസംഘം എന്ന് പറഞ്ഞാൽ എന്താന്നാ പറഞ്ഞത്? സ്വാഗത പ്രാസംഗിക എഴുതി ഭംഗിയായിട്ട് വായിച്ചു. ബാലസംഘം എന്ന് പറഞ്ഞാൽ എന്താന്നാ പറഞ്ഞത്? ഏ? ആരും ശ്രദ്ധിക്കണ്ടായിരുന്നില്ലേ കൺവീനറെ? അതാണ് അവരെന്തൊക്കെയോ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. എന്താണ് ബാലസംഘം എന്ന് പറഞ്ഞാൽ? ആരുടെ സംഘടനയാണ്? ഉറക്കെ പറയും, ഒന്നുകൂടി ഉറക്കെ പറയാം. നിങ്ങൾ പേടിക്കണ്ടെന്നേ, ഞാൻ മാഷൊന്നുമല്ല, എന്റെ കയ്യിൽ ചൂരലൊന്നുമില്ല, തെറ്റിയ തല്ലലൊന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞോളൂ കേട്ടോ.
പഠനത്തോടൊപ്പം കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിചിന്തയും വളർത്തുകയാണ് വേണ്ടതെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. നന്ദന സാജുവിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ അനുശോചന പ്രമേയം കെ എം രേവിതയും പ്രവർത്തന റിപ്പോർട്ട് കെ എം രേവതിയും അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് ഏരിയ കൺവീനർ എം കെ സിദ്ദിഖ് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ കെ ബാലവർമ്മ, കെ എം രേവിത, എൻ എസ് ദേവിക, പി എസ് അനാമിക, ആത്മജ് ബാബു, ഹാഫിസ് ഇ എ, റൈഹാൻ, ആദർശ്, ഗോപി കലാൽ എന്നിവർ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു. സമ്മേളനത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മുസ്താഖ് അലി, നഗരസഭാ കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളുടെ നിർദ്ദേശം എൻ എ എം അഷ്റഫ് അവതരിപ്പിക്കുകയും സമ്മേളനം ഐകകണ്ഠേന അംഗീകരിക്കുകയും ചെയ്തു.